നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ബന്ദികളെ മോചിപ്പിച്ച് ഹമാസ് തങ്ങളോട് സഹകരിച്ചില്ല എങ്കിൽ gaza യിലെ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചെടുക്കണമെന്ന് ഇസ്രായേൽ. ഹമാസ് വഴിക്ക് വന്നില്ല എങ്കിൽ കടലിലും കരയിലും ആകാശത്തും കൂടിയുള്ള ആക്രമണങ്ങൾ തീവ്രമാകുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി israel katz മുന്നറിയിപ്പ് നൽകുകയാണ്. 2 മാസത്തിലേറെയായി നിലനിന്ന വെടിനിർത്തൽ കരാർ തകിടം മറിഞ്ഞതോടുകൂടി ഇസ്രായേൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. gaza യ്ക്കുള്ളിൽ പരിമിതമായ രീതിയിലാണെങ്കിലും സൈനിക നീക്കം തുടരുകയാണ്. 500-ലേറെ ഫലസ്തീനുകാർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ എത്രത്തോളം വിമുഖത കാട്ടുന്നുവോ അത്രയും പ്രദേശങ്ങൾ അവർക്ക് നഷ്ടമാകും. gaza യ്ക്കുള്ളിലെ സുരക്ഷാ മേഖലകൾ ഇസ്രായേൽ സൈന്യം വിപുലമാക്കുമെന്നും കൂടുതൽ ഫലസ്തീനുകാരെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഉത്തരവിടുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. പിടിച്ചെടുത്ത പ്രദേശം അനിശ്ചിതകാലത്തേക്ക് ഇസ്രായേൽ കൈവശം വയ്ക്കും. വെള്ളിയാഴ്ച പുതിയ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഉണ്ടായ നാശനഷ്ടത്തിന്റെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ഇതൊരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് വഴിവെച്ചിരിക്കുകയാണ് എന്ന് മധ്യസ്ഥർ പരിശ്രമിച്ചു വരികയാണ്. വെടിനിർത്തലിലേക്ക് മടങ്ങാനുള്ള ചർച്ചകൾ തുടരുകയാണെന്ന് ഹമാസ് പറയുന്നുമുണ്ട്. എന്നാൽ കൂടുതൽ ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ അത് യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുന്നതിൽ കലാശിക്കണമെന്നാണ് ഹമാസ് നിലപാട്. gaza യുടെ നിയന്ത്രണം ഹമാസ് കൈയാളുന്നതോടൊപ്പം തന്നെ കാലം യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് താൽപര്യവുമില്ല. തെക്കൻ gaza യിലെ റഫയിൽ ആക്രമണം നടത്തുകയാണ് എന്നും സൈന്യം ബെയ്ത്ത് ലാഹിയ പട്ടണത്തിന്റെ വടക്ക് വശത്തേക്ക് നീങ്ങുകയാണെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇതുവരെ 600ഓളം പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. ഇസ്രായേൽ യുദ്ധം പുനരാരംഭിച്ച ശേഷം 200 കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവിയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. കഴിഞ്ഞ ദിവസം ദക്ഷിണ gaza യിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ സർവേലൻസ് ആൻഡ് ടാർഗറ്റിംഗ് യൂണിറ്റിന്റെ കൂടി മേധാവിയായ ഒസാമ തബാഷിനെ വധിച്ചുവെന്നാണ് ഇസ്രായേൽ സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചത്. എന്നാൽ ഇതിനോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം കഴിഞ്ഞ ദിവസം gaza യിൽ കൂടുതൽ ആക്രമണം നടത്തിയ ഇസ്രായേൽ അവിടുത്തെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടിടം തകർത്തു. തുർക്കിഷ് പലസ്തീനിയൻ അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. നേരത്തെ 17 മാസം നീണ്ട ആക്രമണത്തിന്റെ ഈ ആശുപത്രി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഈ ആഴ്ച ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അവഗണിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചുപിടിക്കുകയും ആശുപത്രി തകർക്കുകയുമായിരുന്നു. ആശുപത്രി തകർത്ത കാര്യം ഇസ്രായേൽ സൈന്യം തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. യുദ്ധസമയത്ത് ഡോക്ടർമാർക്കും രോഗികൾക്കും ഇവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത തരത്തിലായിരുന്നു ആശുപത്രി എന്നും അവിടെ ഹമാസ് പ്രവർത്തകരാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്നുമാണ് ഇസ്രായേലിന്റെ വാദം. അതേസമയം ഇസ്രായേൽ സൈന്യം ഈ ആശുപത്രിയെ അവരുടെ താവളമായി ഉപയോഗിക്കുകയായിരുന്നു എന്ന് ആശുപത്രി നിർമ്മാണത്തിന് പ്രവർത്തനത്തിനും ധനസഹായം നൽകിയ തുർക്കി അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നടപടിയെ ശക്തമായി അപലപിച്ച തുർക്കി gaza യെ മനുഷ്യവാസം സാധ്യമാവാത്ത സ്ഥലമാക്കി മാറ്റാനും ആളുകളെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുവാനും ഇസ്രായേൽ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു.
gaza യിൽ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഒരു മെഡിക്കൽ സംഘം നേരത്തെ ആശുപത്രി സന്ദർശിച്ചതായി ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സാഖി അൽ സഖസൂഖ് പറയുകയുണ്ടായി. കാര്യമായ നാശനഷ്ടം ആശുപത്രിക്ക് സംഭവിച്ചതായി മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ചില സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമായിരുന്നു. നിരവധി രോഗികൾക്ക് പ്രതീക്ഷയായി നിലകൊണ്ടിരുന്ന ആശുപത്രിയെ ബോംബിട്ട് തകർക്കുന്നതിലൂടെ എന്ത് നേട്ടമാണ് ലഭിക്കുന്നത് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. അത് കഴിഞ്ഞ ദിവസം gaza യിൽ കൂടുതൽ ആക്രമണം അതിശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. അവിടുത്തെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലടക്കം പൂർണ്ണമായി തന്നെ തകർത്തിരിക്കുകയാണ്. ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവിയെ വധിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദക്ഷിണ gaza യിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ സർവേലൻസ് ആൻഡ് ഈ ടാർഗറ്റിംഗ് യൂണിറ്റിന്റെ കൂടി മേധാവിയായ ഒസാമ താബഷിനെ വധിച്ചുവെന്നാണ് ഇസ്രായേൽ സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചത്. അതേസമയം കര, കടൽ, അതുപോലെ തന്നെ ആകാശം എന്നീ മൂന്ന് മാർഗത്തിലൂടെ, എന്നീ മൂന്ന് വഴികളിലൂടെ അതിശക്തമായ ആക്രമണം നടത്താൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിച്ച് ഹമാസ് തങ്ങളോട് സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ gaza യിലെ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഹമാസ് വഴിക്ക് വന്നില്ലെങ്കിൽ കടലിലും കരയിലും ആകാശത്തും കൂടിയുള്ള ആക്രമണങ്ങൾ തീവ്രമാക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി israel katz മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം യുദ്ധം പൂർണ്ണമായി ശക്തമായ സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വ്യക്തമാകുകയാണ് ഇവിടെ. 2 മാസത്തിലേറെയായി നിലനിന്ന വെടിനിർത്തൽ കരാർ തകിടം മറിഞ്ഞതോടുകൂടി ഇസ്രായേൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. gaza യ്ക്കുള്ളിൽ പരിമിതമായ രീതിയാണെങ്കിലും സൈനിക നീക്കം തുടരുകയാണ്. 500-ലേറെ ഫലസ്തീനുകാർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ എത്രത്തോളം വിമുഖത കാട്ടുന്നുവോ അത്രയും പ്രദേശങ്ങൾ അവർക്ക് നഷ്ടമാകും. അതുപോലെ തന്നെ gaza യ്ക്കുള്ളിലെ സുരക്ഷാ മേഖല ഇസ്രായേൽ സൈന്യം വിപുലമാക്കുന്നു. കൂടുതൽ ഫലസ്തീനുകാരെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കാനും ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് വെള്ളിയാഴ്ച പുതിയ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഉണ്ടായ നാശനഷ്ടത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അത് ഓരോ നിമിഷവും ഇപ്പോൾ നോമ്പുതുറ സമയവും കൂടിയാണ്. ഹമാസിനെ സംബന്ധിച്ച നോമ്പ് പിടിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അവരുടെയൊക്കെ തന്നെ വിശിഷ്ട ദിവസം വരാനിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒരു യുദ്ധത്തിന് അവർ തയ്യാറല്ല എന്നും അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ചർച്ച വേണമെന്നും വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടണമെന്നടക്കമുള്ള ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ പൂർണ്ണമായി തള്ളുകയായിരുന്നു. മാർച്ച് 2 മുതൽ വെടിനിർത്തൽ കരാറ് പൂർണ്ണമായി കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ പണി അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി ഞങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്ന ശക്തമായ മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകിയിരുന്നു. അതിന്റെ കൂടി ഫലമായി തന്നെയാണ് ശക്തമായി തന്നെ ഇസ്രായേൽ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കുന്നത്. അമേരിക്കയുടെ കൂടെ പൂർണ്ണ സമ്മതം, പൂർണ്ണ പിന്തുണ ഈ ഒരു ഘട്ടത്തിലുണ്ട്. മാത്രമല്ല ഹൂതികളെ സംബന്ധിച്ചിടത്തോളം ഹൂതികൾ അതിശക്തമായി തന്നെയാണ് ചെങ്കടലിൽ ആക്രമണ പരമ്പര അഴിച്ചുവിട്ടത്. അതിന് പിന്നാലെ തന്നെ ശക്തമായ താക്കീതുമായി ഇറാനും ഹൂതികൾ വന്നിരുന്നു. അത് ഇറാനും ശക്തമായ താക്കീതുമായി ഇറാനും ഹൂതികൾക്കും ട്രംപ് ശക്തമായ താക്കീത് നൽകിയിരുന്നു. ട്രിപ്പിൾ എച്ചിന്റെ, അതായത് ഹൂതി, ഹമാസ്, ഹിസ്ബുള്ള ഇവയുടെയൊക്കെ തന്നെ തലവൻ എന്ന് പറയുന്നത് ഇറാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹൂതികളെ അടിക്കുന്നത് അല്ലെങ്കിൽ ഹൂതികളെ അടിക്കുന്നതിനേക്കാൾ നല്ലത് തലയടിക്കുന്നതാണ് നല്ലത് എന്ന് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇറാനാണ് അതിശക്തമായ മാരകമായ താക്കീത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൂതികൾ ഇപ്പോൾ ഒന്ന് പിൻവലിഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഹൂതികളെ ആക്രമിക്കാൻ അമേരിക്ക എടുത്ത ടാറ്റിക് മൂവ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കപ്പലുകളെ അവർ ആക്രമിച്ചു എന്നുള്ള ഒരു കാര്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ ഇത്തരം ടാറ്റിക്കുകൾ നടത്തിയത് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അതിശക്തമായ മാരകമായ യുദ്ധത്തിന് കൂടി തിരികൊളുത്തുകയാണ്. മൂന്നാം ഘട്ട യുദ്ധം അതിശക്തമായി തന്നെ ആരംഭിച്ചു എന്ന് വ്യക്തമാകുന്നു. എന്തായാലും 17 മാസം നീണ്ട ആക്രമണത്തിനിടെ ആശുപത്രികളിലടക്കം, ആശുപത്രികളായിക്കോട്ടെ സ്കൂളുകളായിക്കോട്ടെ, അങ്ങനെ വിവിധ ഇടങ്ങളിൽ തങ്ങിയിരുന്ന ഹമാസ് ഭീകരരെ ഒന്നടങ്കം ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. അതേ നീക്കം തന്നെയാണ് ഇപ്പോഴും ശക്തമായി തന്നെ ആവർത്തിക്കുന്നത്.